ഷൈനിയുടെ ബ്ലഡ് പരിശോധിച്ചിട്ടുണ്ടോ? അവൾ വല്ല തലേദിവസം വല്ല മയക്കുമരുന്ന് കഴിച്ചിട്ടുണ്ടോ? ഉറക്ക ഗുളിക കഴിച്ചിട്ടുണ്ടോ? മദ്യപിച്ചിട്ടാണോ പോയേക്കുന്നത്? പഠിച്ചിട്ടുണ്ടോ? ഞാൻ ചോദിക്കും, ഒരുപാട് വഴികളുണ്ട്.
വാർത്തകൾ കണ്ടു.
അതിനേക്കാളും കഷ്ടപ്പെട്ട് നടക്കുന്ന ഒരുപാട് വ്യക്തികളെ ഞാൻ കാണിച്ചു. ഇപ്പോൾ പോലീസിന്റെ റെക്കോർഡ് വരുമ്പം പറയാം, മെസ്സേജൊക്കെ ഇപ്പോൾ വാട്സപ്പുകാരും യൂട്യൂബർമാരൊക്കെ പറയുന്ന മെസ്സേജേ ഉള്ളൂ.
അല്ല, അത് കൊറേയൊക്കെ പുറത്ത് വന്നിട്ടുണ്ട്. ഒന്നുമില്ലാതെ നാട്ടുകാരടക്കം ഇങ്ങനെ പറയൂ.
ആ കറക്റ്റ് മെസ്സേജ് ഫോറൻസിക്കിൻ്റെ കയ്യിൽ ഇരിക്കുക. ആ മെസ്സേജുകൾ വന്നു കഴിഞ്ഞിട്ട് നിങ്ങൾ വർത്താനം പറയും.
ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഈ വീഡിയോ ഹെഡ്സെറ്റ് വെച്ച് തന്നെ കേൾക്കുക. ചിലപ്പോൾ ഞാൻ എൻ്റെ വായിൽ നിന്ന് എന്തെങ്കിലുമൊക്കെ അരുതാത്തത് വന്നു പോയി കഴിഞ്ഞാൽ എന്നോട് ക്ഷമിക്കണം. കാരണം നാണം കേട്ട് അങ്ങേ അറ്റം എത്തിയിട്ടും ഈ പറയുന്ന പന്നപ്പാതിരിയെ വെളുപ്പിക്കാൻ നിൽക്കുന്ന ഒരു അച്ചായൻ, അച്ചായൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങേർക്ക് കുറേ വയസ്സുണ്ട്, ഒരു കിളവനാണ്. ഇങ്ങേര് ഇങ്ങേരുടെ വായിൽ നിന്ന് വീഴുന്ന പല കാര്യങ്ങളും കേട്ട് കഴിഞ്ഞാൽ ഉണ്ടല്ലോ അങ്ങനെ തന്നെ ഒന്ന് പറയാൻ തോന്നും. ഈ വീഡിയോ കണ്ടു കഴിയുമ്പോൾ നിങ്ങൾക്കും തോന്നും ഇങ്ങാരോട് വല്ലതും പറയണമെന്ന്. ഇങ്ങാരൊരു ഇൻ്റർവ്യൂവിൽ പറഞ്ഞ കാര്യങ്ങളാണ്. ഈ പറയുന്ന ഷൈനി മയക്കുമരുന്ന് അടിച്ചതാണെന്നും അതല്ലെങ്കിൽ മദ്യം കഴിച്ചിട്ടുണ്ടോ എന്നും ഗുളിക കഴിച്ചിട്ടുണ്ടോ എന്നുമൊക്കെ ചെക്ക് ചെയ്യണം പോലും ഇങ്ങാര് പറയുന്നത്. എന്നിട്ട് നോബിയെയും ഈ പറയുന്ന കള്ളപ്പാതിരിയെയും വെളുപ്പിക്കുകയാണ്. ഈ പുള്ളിക്കാരൻ പറയുന്നത് കാനായ സഭയിലുള്ളവരെ കരുതി വാരിത്തേക്കാൻ വേണ്ടിയാണ് നോബിയെ ഉപയോഗിച്ചതെന്നും അതോടൊപ്പം തന്നെ ഈ പറയുന്ന അച്ഛനെ ഉപയോഗിച്ചതെന്നൊക്കെ പറയുന്നുണ്ട്. അവർക്കെതിരെ വീഡിയോ ചെയ്യുന്നത് അതുകൊണ്ടാണെന്ന്. ഇവിടെ നിങ്ങളുടെ സഭയെ ആരും അങ്ങോട്ട് കുറ്റപ്പെടുത്തുന്നില്ല. ആ സഭയിലുണ്ടായിരുന്ന കള്ളപ്പാതിരിയെയാണ് കുറ്റപ്പെടുത്തുന്നത്. അത് മാത്രവുമല്ല, ഈ ഷൈനിക്ക് ജോലി കൊടുക്കാതിരുന്നത് ഇവിടുത്തുകാരാണ്. അതും ചോദ്യം ചെയ്യപ്പെട്ട ഒരു കാര്യം തന്നെയാണ്. അതും ഈ പറയുന്ന കളവൻ പറഞ്ഞ് മാറ്റുന്നുണ്ട്. എന്തായാലും കളവനെ ഒരു സൈഡിൽ നിന്ന് നമുക്കങ്ങോട്ട് പറഞ്ഞു പോവാം. എന്തായാലും എൻ്റെ വായിൽ നിന്ന് എന്തെങ്കിലും വീണിട്ടുണ്ടെങ്കിൽ വെറും അതൊരു ഇതായിട്ട് അങ്ങ് നിങ്ങൾ എടുത്താൽ മതി. ഹെഡ്സെറ്റൊക്കെ വെച്ച് കേട്ടോളുക. ഓക്കെ, തുടങ്ങാം.
ഈ ഷൈനി സംഭവമോ അഭയ സംഭവമോ ഒക്കെ ഉണ്ടായിട്ടുണ്ട്. ഇത് ക്നാനായ സമൂഹത്തെ ബാധിക്കുന്ന ഒന്നുമല്ല. ഞങ്ങളുടെ ക്നാനായ സമൂഹം വളർന്നുകൊണ്ടായിരിക്കണേ. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, നിങ്ങൾ കേരളത്തിലെ എടുത്തു, അമേരിക്കയിലെ എടുത്തു, ബ്രിട്ടനിലെ എടുത്തു, എവിടുത്തെ വേണേലും ചരിത്രം എടുത്തു, ഞങ്ങളുടെ ആൾക്കാർ മുന്നോട്ട്, തമ്പുരാൻ കൂടുതലുള്ളതുകൊണ്ട്. അങ്ങനെ ഞങ്ങളെ പറഞ്ഞു പഠിപ്പിച്ച് പറഞ്ഞേക്കുന്നത് സൂര്യ ചന്ദ്രന്മാരുള്ളിടത്തോളം കാലം ഞങ്ങളുടെ സമുദായം നിലനിൽക്കുമെന്നാണ്. ഞാൻ ഒന്നുകൂടെ കടത്തി പറയുന്നു, കൽപ്പാന്ത കാലത്തോളം. കൽപ്പാന്ത കാലത്തോളം എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവുമെന്ന് എനിക്കറിയാൻ മേല, നിങ്ങളത് പഠിക്കുക. കൽപ്പാന്ത കാലത്തോളം ഞങ്ങളുടെ ക്നാനായക്കാർക്കും ഞങ്ങളുടെ ക്നാനായ സഭയ്ക്കും ഒന്നും സംഭവിക്കില്ല. ദൈവം ഞങ്ങളുടെ കൂട്ടത്തിലുണ്ടെന്നുള്ള വിശ്വാസമാണ് ഞങ്ങൾക്കുള്ളത്.
അപ്പച്ചൻ ഏറ്റവും കൂടുതൽ പിന്തുണച്ച് കാനായ സഭയെ പിന്തുണച്ചൊക്കെ കാര്യം പറയുകയാണ്. കൽപ്പാന്തകാലത്തോളം കാതരേ നിൻ മുന്നിൽ വന്നാൽ എന്നൊക്കെ പറഞ്ഞ് അപ്പച്ചനൊന്ന് ഡയലോഗൊക്കെ അടിക്കുന്നുണ്ട്. നിങ്ങൾക്കറിയാമോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പച്ച, കൽപ്പാന്ത വൃക്ഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ തെങ്ങിനെയാണ് ഉദ്ദേശിക്കുന്നത് അല്ലെ? നമ്മൾ തെങ്ങനെയല്ലോ പറയുന്നത് കൽപ്പാന്ത വൃക്ഷം എന്ന് പറയുമ്പോൾ. അപ്പൊ ഈ തെങ്ങ് ചിലപ്പോൾ മണ്ട അടച്ചു പോകാം. അതോടൊപ്പം തന്നെ വീടിന്റെ മുകളിലോട്ടൊക്കെ ചാഞ്ഞ് നിന്ന് കഴിഞ്ഞാൽ മൂടെ കട്ട് ചെയ്തങ്ങ് കളയും. അങ്ങനെയൊക്കെ ചെയ്യാറുണ്ട് കേട്ടോ. അപ്പോൾ കൽപ്പാന്തം അതിനൊരു കാലഘട്ടമുണ്ട്. എപ്പോഴത് കൊല തരണം, അതോടൊപ്പം തന്നെ എപ്പോഴ് അത് മണ്ടല അടിക്കണം, അല്ലെ ഒരു ഇടി വെട്ടിയാൽ മതി അത് മണ്ട അടച്ചു പോകും. അപ്പോൾ അപ്പച്ചൻ ഈ പറഞ്ഞ് ഉപമിക്കുന്ന കാര്യം അങ്ങോട്ട് തെറ്റാണ്. അല്ലെങ്കിൽ ഈ ഒരു തെങ്ങിൻ്റെ ആയുസേ ഉള്ളൂ നിങ്ങളുടെ ഈ സഭയ്ക്ക് എന്ന് അച്ഛൻ പറയാതെ പറയുകയാണ് അല്ലയോ? ആ അപ്പച്ച അപ്പച്ചൻ പറയുമ്പോഴേ വലിയ ഗമച്ചിരുന്ന് പറയുമ്പോഴേ എല്ലാ കാര്യങ്ങളും ഒന്ന് ഓർക്കണം കേട്ടോ. പിന്നെന്ത് പറഞ്ഞേ, ചന്ദ്രനും ഈ സൂര്യനുമൊക്കെ എന്ന് വരെ ഉണ്ടോ അന്ന് വരെ ഈ സഭ ഉണ്ടാവും എന്നൊക്കെ. ആ വിശ്വാസമൊക്കെ കൊള്ളാം കേട്ടോ, നല്ല കാര്യമാണ്. സഭ ഉണ്ടാവട്ടെ, കുഴപ്പമൊന്നുമില്ല. അത് നല്ലതായിരിക്കണം. ഈ വിശ്വാസികളെ നല്ല രീതിയിൽ നടത്താനും വിശ്വാസികൾക്ക് വേണ്ട ഹെൽപ്പ് ചെയ്യാനും വേണ്ടിയായിരിക്കണം. അല്ലാതെ വിശ്വാസികളുടെ കയ്യിൽ നിന്ന് ഇങ്ങോട്ട് പിടിഞ്ഞ് മേടിച്ചിട്ടേ കെട്ടി ഉയർത്തിയ കെട്ടിടങ്ങളൊക്കെ ഉണ്ടല്ലോ, ഹോസ്പിറ്റൽ പോലൊക്കെ, അതേക്ക് ഈ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ പോലൊക്കെ, അവിടെയൊക്കെ ഇവർക്കൂടെ ജോലി കൊടുക്കണം കേട്ടോ. അവരുടെ പോക്കറ്റിൽ മാത്രം കൈയിട്ട് വാരിയാൽ മാത്രം പറ്റത്തില്ല കേട്ടോ. ഏഹ് ഇവിടെ മെത്രാന്മാർക്കും കാശുള്ളവർക്കും മാത്രമല്ല സഭയുള്ളത്, പാവപിടിച്ച വിശ്വാസികൾ കൂടെ ഉണ്ട്. അതുകൂടെ ഓർക്കണേ കേട്ടോ. കർത്താവ് എന്തായിരുന്നു പറഞ്ഞത്? രണ്ടുടുപ്പുള്ളവർ ഒരു ഉടുപ്പ് മറ്റുള്ളവർക്ക് കൊടുക്കണമെന്നല്ലയോ അച്ചോ? അച്ചായൻ എന്താ അച്ചായോ ഈ തള്ളുന്നത്? ഓക്കെ, അച്ചായൻ തള്ളിക്കോ, ഞാൻ പറയാം. ഓക്കെ.
ശരി, ഞാൻ പറഞ്ഞുതരാം. കത്തോലിക്കാ സഭയുടെ നിയമപ്രകാരം ഒരു സൂയിസൈഡ് ചെയ്താൽ അതിനെ തെമ്മാടിക്കുഴിയിലാണ്. അതിനെപ്പറ്റി പഠിക്കും. തെമ്മാടിക്കുഴി എന്ന് പറഞ്ഞ എല്ലാ ശവക്കോട്ടയ്ക്കകത്തും അങ്ങനെയുണ്ട്. എന്നാൽ ഞങ്ങളുടെ ക്നാനായക്കാരുടെ പള്ളികളിൽ ഞങ്ങളത് ചെയ്യാറില്ല. കാരണം ഒരു ക്നാനായക്കാരനോ ക്നാനായക്കാരത്തിയോ അപമൃത്യു സംഭവിച്ചാൽ അവരെ ഒറ്റപ്പെടുത്തുക, അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും പ്രാർത്ഥന കൊണ്ട് രക്ഷ കിട്ടുമെന്ന് വിശ്വസിക്കുന്നവരാണ് ഞങ്ങൾ. അപ്പോ നിങ്ങൾ ചോദിച്ചത് ഈ ഷൈനി പെൺകുഞ്ഞുങ്ങളും മരിച്ചിട്ട് എന്ത് ചെയ്തു എന്നല്ല ചോദിച്ചത്.
അതെ.
അതെ, നിങ്ങളുടെ ആ ചോദ്യത്തിന് ഉത്തരം പറഞ്ഞു, ഞങ്ങളുടെ അച്ഛന്മാരും കന്യാസികളും അവർക്ക് ചുറ്റുമുണ്ടായിരുന്നു. അവരെ കാരിത്താസിന്റെ തന്നെ മോർച്ചറിയിൽ സൂക്ഷിച്ചു. പിന്നെ ചാനലുകാരുണ്ടാക്കിയ സംഭവം ശവാടക്കിന്റെ കാര്യം. ശവാട
അല്ല അച്ചായോ, അച്ചായനെ ഈ കൊണ്ടുവന്ന് ഇവിടെ പിന്നെ ശവക്കോട്ടയ്ക്കകത്ത് കൊണ്ടിട്ട് അങ്ങോട്ട് വലിയ സ്ലാവും പിടിച്ച് വെച്ച് അല്ലെങ്കിൽ എന്ത് പറയുന്ന അതിന് മുസൈക്കൊക്കെ അടിച്ചിട്ട് വലിയ കാര്യമൊന്നുമില്ല അച്ചു. നിങ്ങൾ ചെയ്യേണ്ട സമയത്ത് നിങ്ങൾ ചെയ്തില്ല. എന്നിട്ട് നിങ്ങൾ വലിയ വാചകവും കൂടെ അടിക്കണ്ട. നിങ്ങളുടെ സഭയിൽ മാത്രം ഇങ്ങനെ ഒരു സംഭവമുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് പാതിരി അച്ഛനെ അങ്ങോട്ട് വെളുപ്പിച്ചോണ്ട് ഇങ്ങോട്ടും കൊണ്ട് വരണ്ട കേട്ടോ. നമുക്ക് കാര്യങ്ങളൊക്കെ മനസ്സിലാവുന്നുണ്ട്. ഏഹ് അവിടെ നിങ്ങൾ എന്തുവാ എങ്ങനെ മരിക്കുന്നവരെ മറ്റിടത്താണ് മറ്റു സഭക്കാരൊക്കെ അടക്കുന്നത്, ഞങ്ങളാണെങ്കിൽ ഇവിടെ അങ്ങ് എക്സ്ട്രാ ഇത് കൊടുത്ത് അങ്ങോട്ട് അടക്കിയെന്നൊക്കെ വലിയ വാചോടിയൊക്കെ കൊള്ളാം. പക്ഷെങ്കിൽ എവിടാണ് ഉപയോഗിക്കേണ്ടതെന്നുള്ള കാര്യം അപ്പച്ചൻ അറിയത്തില്ല. ഈ പ്രായത്തിനൊത്തൊരു വിവരമില്ലെന്നുള്ളത് നമുക്ക് മനസ്സിലാവുന്നുണ്ട്. ഓക്കെ, ബാക്കി പറ.
ശവാടക്ക് ഒരു ക്നാനായക്കാരൻ എന്നുള്ള നിലയിൽ ആ നോബി എന്ന മനുഷ്യനെ ഞാൻ ബഹുമാനിക്കുന്നു. കാരണം എൻ്റെ ഭാര്യയും എൻ്റെ മക്കളും എൻ്റെ പള്ളിയിൽ ഞങ്ങളുടെ കല്ലറയിൽ സഭ മടക്കണമെന്നും അവന് ജീവിതകാലത്ത്
ആ നോബിയെ ബഹുമാനിച്ചോ? ബഹുമാനിക്കുക മാത്രമല്ല, മോള് വല്ലതും ഉണ്ടോ, മക്കൾ വല്ലതും ഉണ്ടോ, പെമ്മക്കൾ വല്ലതും ഉണ്ടോ, ഉണ്ടോ അങ്ങോട്ട് കെട്ടിച്ചു കൊടുക്കുക. ഇല്ല എങ്കിൽ വേറെ ഞാൻ പറയുന്നില്ല, ഞാൻ വല്ല പറഞ്ഞ അങ്ങ് അധികപ്പറ്റായി പോകും. അങ്ങോട്ട് അങ്ങ് കെട്ടിച്ചു കൊടുക്കുക. നല്ലപോലെ ബഹുമാനിക്കാൻ പറ്റിയ ഒരു സാധനമാണ് നോബി. ബഹുമാനിച്ച് ബഹുമാനിച്ച് അങ്ങോട്ട് മണ്ടക്കയറ്റി വെക്ക്. അവൻ നല്ല പുള്ളിയാ, നല്ല ഇറക്കണ. ആ എന്നോ ബഹുമാനമാണെന്നറിയാമോ? ഓ, ബഹുമാനിക്കാനുള്ള കാരണം കൂടെ പറയുന്നത് കേട്ടോണോ? അതോടെ കേട്ടു നോക്കിയേ.
സഭ മടക്കണമെന്നും അവന് ജീവിതകാലത്ത് സൂയിസൈഡ് ചെയ്ത അവൻ വന്നൊന്നുമല്ല. അവൻ്റെ ഭാര്യയെപ്പറ്റി അവൻ്റെ കുഞ്ഞുങ്ങളെപ്പറ്റി അവൻ ചിന്തിച്ചുവെങ്കിൽ ഇത് തെറ്റിരിക്കുന്നു. രണ്ടാമത്, പതിനാല് വയസ്സുള്ള ഒരു ചെറുക്കൻ, അവൻ പത്ത് വയസ്സുകാരനോ എട്ട് വയസ്സുകാരനോ അല്ല, കൗമാരപ്രായം കഴിഞ്ഞിരിക്കുന്ന ഒരു ചെറുക്കൻ, എൻ്റെ അമ്മയും എൻ്റെ പെങ്ങന്മാരും എൻ്റെ പള്ളിയിൽ എൻ്റെ കല്ലറയിൽ അവരുടെ കല്ലറയിൽ വേണമെന്ന് ആഗ്രഹിച്ചു. അതിനെ ആർക്ക് എതിർക്കാൻ പറ്റും? പിന്നെ ഇവിടെ യൂട്യൂബിൽ കണ്ട് ഞങ്ങളുടെ മെത്രാൻ അവരെ പോയി കണ്ടില്ലെന്ന്.
അതുകൊണ്ടൊന്നുമല്ല അവിടെ കൊണ്ട് നടക്കാൻ വേണ്ടി നിശ്ചയിച്ചത്. ഇവനൊന്ന് തടി തപ്പാൻ വേണ്ടി നോക്കിയതാ, ഇവൻ നല്ല പിള്ളയാകാൻ വേണ്ടി ഒന്ന് ശ്രമിച്ചു നോക്കിയതാ. അല്ലാതെ ഇവൻ വലിയ എന്തോ ഭാര്യ സ്നേഹമുള്ളവനൊന്നുമല്ല. അങ്ങനെയുള്ളവനായിരുന്നെങ്കിൽ ഇത് മുമ്പേ അവൻ ചെയ്യണമായിരുന്നു. അയ്യോ ഓ അല്ല മോനെ അപ്പച്ചോ, അപ്പച്ചനങ്ങ് വെളുപ്പിക്കുക നോബിയെ. വെളുപ്പിക്കണ്ട അപ്പച്ചാ, ഞങ്ങൾക്ക് സാധാരണപ്പെട്ടവർക്കൊക്കെ കാര്യം മനസ്സിലായി. അപ്പച്ചനാണ് ഇപ്പോഴും മനസ്സിലാക്കാതെ നോബി എന്തോ വലിയ പുള്ളിയാണെന്നും ഷൈനി കൊള്ളരുതാത്തവളാണെന്നും വരുത്തി തീർക്കാൻ നിൽക്കുന്നത് കേട്ടോ. അതവിടെ നിന്നോട്ടെ, അവിടെ വെച്ചോ, കൈ വെച്ചോ, ഓട്ടെ അത് പോക്കറ്റ് ചുരുട്ടിക്കൂട്ടി പോക്കറ്റിലോട്ട് വെച്ചോ. ഏഹ് ആ ഇനി ബാക്കി പറഞ്ഞോ, ബാക്കി പറ.
വൈദികരും കന്യാസ്ത്രീകളും പങ്കെടുത്ത ഒരു ശവടക്കാണ് അവിടെ നടന്നത്. എത്രയോ അച്ഛന്മാരുണ്ടായിരുന്നു. അപ്പോ അപമൃത്യു അല്ലെങ്കിൽ സൂയിഡിന് കൊടുക്കുന്നത് വീട്ടിലേക്ക് വൈദികർ പോലും പോവില്ല. ഇങ്ങനെ കൊണ്ടുവന്നു കഴിഞ്ഞാൽ എന്തോ ഒരു ചെറിയ ഫുൾ പ്രാർത്ഥന പോലും നടത്തില്ല. കാരണം സമൂഹത്തിൽ അത് റിപ്പീറ്റ് ചെയ്യരുത്, അതൊരു നല്ല കാര്യമല്ല എന്ന് കാണിക്കാൻ വേണ്ടിയിട്ട് ഇതെല്ലാം വിട്ടിട്ട് സഭ പൂർണ്ണമായി സഭയുടെ പരിധിക്കകത്ത് നിന്ന് സഹകരിച്ചു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. മറിച്ച് ചാടി പിതാവ് അവിടെ ചെല്ലുകയും ബഹളം വെക്കുകയും കാണുകയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ ഇതും വിമർശിക്കുക, എന്തുകൊണ്ട് പോയി, ഇതിന് മുമ്പുള്ളതിന് പോയിട്ടില്ലേ എന്ന് വിമർശനവും ഉണ്ടാകും. ഇത് കായംകുളം വാൾ പോലെയാണ് അച്ഛനും പിതാക്കന്മാരും ഞാൻ ഏത് ഭാഷ എടുത്താലും മൂർച്ച വെച്ചേ അവർ നിൽക്കൂ. അത് നിങ്ങൾ ചോദിച്ച ചോദ്യത്തിന് പൂർണ്ണമായിട്ടും സഭ അവരുടെ കുടുംബാംഗങ്ങൾ പറഞ്ഞ പോലെയുള്ള സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ അതിലേക്ക് കടന്നു കഴിഞ്ഞാൽ വീണ്ടും നാണംകെട്ട കാര്യം പറയുന്നുണ്ട്, ഞാനതിനെപ്പറ്റി പറയുന്നില്ല. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം രണ്ട് ക്നാനായ കുടുംബങ്ങളിൽ സംഭവിച്ച അപജയങ്ങളുടെ കഥയാണിത്. ഞങ്ങളത് റിപ്പീറ്റ് ചെയ്യാൻ ആഗ്രഹിക്കുന്നില്ല. ഞാൻ അതിൽ ആരെയും തെറ്റു പറയുന്നില്ല.
അല്ല അച്ചായ, അച്ചായനെ കുറച്ചൊക്കെ മനസ്സിലാക്കിയിട്ട് വേണം സംസാരിക്കാൻ. രണ്ട് സഭകളിൽ അല്ലെങ്കിൽ നിങ്ങളുടെ രണ്ട് കുടുംബങ്ങളിലെ വിഷയമാണ്. ഏഹ് എന്നാൽ ഇതിൻ്റെ അകത്ത് ഉണ്ടായിരുന്ന ഒരു ക്ണാപ്പൻ, ഈ ഷൈനിയുടെ കുടുംബത്തുള്ള അല്ലെങ്കിൽ ഷൈനിയുടെ ഭർത്തൃവീട്ടിലുള്ള നോബിയുടെ സഹോദരനായിട്ടുള്ളവൻ ഒരു അച്ഛനാണ്. അത് മാത്രമല്ല ഇവരുടെ കുടുംബത്തിൽ രണ്ട് സിസ്റ്റർമാരൂടെ ഉണ്ട്. ഇതെല്ലാം നിങ്ങളുടെ സഭയിൽപ്പെട്ടവരാണ്. ഏഹ് അങ്ങനെയൊക്കെ ഉള്ളവരുടെ വീട്ടിൽ ഇങ്ങനെ ഒരു സംഭവം നടന്നപ്പോൾ ജനങ്ങൾ ചോദിക്കും ചോദിക്കും. അപ്പൊ അതിന് മറുപടി പറയുന്നത് വിട്ടിട്ട് നിങ്ങൾ അവിടെ കൊണ്ടുവന്ന് ഷൈനിയുടെ അടക്കം ചെയ്തു, അതോടൊപ്പം തന്നെ അച്ഛന്മാരും തിരുമേനിമാരും വന്ന് അടക്കം ചെയ്തു. ആ അതൊക്കെ വലിയ വീരവാദത്തെ പറയുന്ന കാര്യമുണ്ടല്ലോ കണക്ക് പറഞ്ഞ്. ഇതൊന്നുമല്ല ചെയ്യേണ്ടത്. ഇതിന് ചെയ്യേണ്ടതിന് മുമ്പ് ഈ കൊച്ചു വന്ന് ജോലി ചോദിക്കുന്ന സമയത്തൊക്കെ കൊടുക്കണമായിരുന്നു. നിങ്ങൾ വന്ന് പറയുന്നുണ്ടല്ലോ ജോലി കൊടുത്തിരുന്നു എന്നൊക്കെ. ഈ അപ്പച്ചനൊന്നും അറിയത്തില്ല, അറിയാതെ തന്നെ ഇരുന്ന് അങ്ങോട്ട് വാചടിക്കുക. ഓക്കെ, ബാക്കി പറ.
അപജയങ്ങളുടെ കഥയാണിത്. ഞങ്ങളത് റിപ്പീറ്റ് ചെയ്യാൻ ആഗ്രഹിക്കുന്നില്ല. ഞാൻ അതിൽ ആരെയും തെറ്റു പറയുന്നില്ല, കൂട്ടും പറയുന്നില്ല. പിന്നെ ഷൈനി എന്ന സഹോദരിക്കുണ്ടായ ദുഃഖം, അവളെ എന്തിന് ആ കുഞ്ഞുങ്ങളെ കൂടെ വലിച്ചിഴച്ചു എന്ന് ഞാൻ ചിന്തിക്കുന്നു. ഇത് കവർ ചെയ്ത് പോകണം. ഇങ്ങനെ ജീവിതത്തിൽ എന്തെല്ലാം പ്രശ്നങ്ങൾ എല്ലാവർക്കും ഉണ്ടാവും, നിങ്ങൾക്കും ഉണ്ടാവും, എനിക്കും ഉണ്ടാവും, എനിക്കും ഇഷ്ടം പോലെ ഉണ്ടായിട്ടുണ്ട്.
അവിടെ പോയി സൂയിസൈഡ് ചെയ്യാം. അപ്പൊ സമൂഹം എന്ന് പറയുന്നത് ഒരു സംഭവം ഉണ്ടായാൽ അതിന്റെ മെറിറ്റും ഡിഫക്റ്റും അനലൈസ് ചെയ്യണം. നാളെ ഇത് വേറൊരാൾക്ക് പ്രചോദനമാകാണ്ടിരിക്കാൻ വേണ്ടി നോക്കണം. അതിനു വേണ്ടിയിട്ടാണ് ഞങ്ങളുടെ ക്രിസ്ത്യൻ മെത്രാന്മാരന്ന് സൂയിസൈഡ് ചെയ്തെടുത്തുനിന്ന് പോയാൽ ഞങ്ങൾ മുഴക്ക് പറയുക.
ഇവിടെ ഈ പുള്ളിക്കാരന് പറഞ്ഞു പറഞ്ഞു വരുന്നത് ഷൈനിക്ക് എതിരെയാണ്. ഷൈനിയാണ് ഇവിടെ കുറ്റക്കാരി എന്ന രീതിയിലാണ് പുള്ളിക്കാരൻ പറഞ്ഞു വരുന്നത്. കാരണം ഷൈനി പിള്ളേരെയും കൊണ്ട് എന്തിനു പോയി ആത്മഹത്യ ചെയ്തു, എല്ലാത്തെയും തരണം ചെയ്യണമായിരുന്നു എന്നൊക്കെയാണ് പുള്ളി പറയുന്നത്. എങ്ങനെ തരണം ചെയ്യും മനുഷ്യോ? നിങ്ങളെപ്പോലുള്ളവരല്ലേ ഈ കാരിത്താസിൽ അവിടെ ഇവിടെയൊക്കെ ഇരിക്കുന്നവർ. അതോടൊപ്പം തന്നെ ഈ പറയുന്ന നോബി, നോബിയുടെ ഈ പറയുന്നവനും ഈ ചേട്ടനും അതോടൊപ്പം തന്നെ സ്വന്തം വീട്ടിലും ഇവരാ ഒരു ഗതിയില്ലാതെ വന്നല്ലേ. ഏഹ് നിങ്ങളെല്ലാം തരണം ചെയ്യണമെന്ന് പറയുന്നുണ്ടല്ലോ ഇങ്ങനെ വന്ന് കുത്തിയിരുന്നത്. എടോ, നിങ്ങളെപ്പോലെയുള്ള ആൾക്കാർ തന്നെ അല്ലയോടോ അവർക്ക് ജോലി കൊടുക്കാതിരുന്നതൊക്കെ. എന്നിട്ട് നിങ്ങൾ ഇങ്ങ് വന്നിട്ട് വലിയ വാചം അടിച്ചുകൊണ്ടിരിക്കുന്നുണ്ടല്ലോ. പ്രായച്ചിരി മൂത്ത് പോയി, എന്നിട്ടും തലയ്ക്കകത്തൊരു ക്ണാപ്പും ഇല്ല അല്ലേ? എന്നിട്ട് ആ കൊച്ചിനെയാണ് കുറ്റപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത്. ഏഹ് നോബി നല്ലവനും നല്ലവനാണെന്ന് ബഹുമാനിക്കുന്നെന്ന് അവനെ കെട്ടിച്ചു കൊടുക്ക് മോളെ.
അപ്പം ആ കുട്ടികളെ കൊലപ്പെടുത്തി എന്ന് വരെയാണ് പറഞ്ഞത്. അപ്പം ഒരു പക്ഷെ അല്ല, വലിച്ചഴിച്ചുകൊണ്ട് പോയി ആ കുട്ടികളെ.
കൊലപ്പെടുത്തിയെന്നൊന്നും ഞാൻ പറഞ്ഞില്ല. വലിച്ചേച്ചാണ്ട് പോയി വീഡിയോയിൽ കണ്ട കാര്യം.
ആ അതെ, അപ്പം അവർ ആ കുട്ടികളെ അറിഞ്ഞുകൊണ്ട് ആത്മഹത്യ ചെയ്തതല്ല, അതിനെ പിടിച്ചു വലിച്ചു കൊണ്ടുപോകായിരുന്നു എന്നൊക്കെ പറഞ്ഞു.
എന്റെ വേർഷൻ ഞാൻ അതിനെപ്പറ്റി പറയാം. ഞങ്ങളുടെ ക്രിസ്തീയ വേഷം അനുസരിച്ച് വേർഷൻ അനുസരിച്ച് സൈത്താൻ, അതായത് പിശാച് അവരെ നയിക്കുന്നു, പിശാചിന് അടിമയാവുന്നു. അപ്പൊ ഇവിടെ ഒരു ചോദ്യം വരും, ഈ പത്തും പതിനൊന്നും വയസ്സുള്ള കുട്ടികൾ പിശാചിന് അടിമയായി അടിമയായിട്ടില്ല. അതുകൊണ്ടാണ് ക്രൈസ്തവമായ ദൈവികമായ ഒരു വീക്ഷണത്തിൽ കൂടെ പറയുമ്പോൾ അവിടെ ആരാണ് പിശാചിന് അടിമയായത്? ഞാൻ നിങ്ങളോടും ചോദിക്കുന്നു, ഈ ഷൈനി എന്ന സ്ത്രീ, അയാളെ ഞങ്ങളുടെ സഹോദരി ചെയ്തത് ശരിയോ തെറ്റോ എന്ന് ഞാൻ ചോദിക്കുന്നു.
പക്ഷെ അവർക്ക് വേറൊരു വഴിയുമില്ലാതെ നമ്മളിപ്പോ വാർത്തകൾ കണ്ടു,
വഴി ഒരുപാട് വഴികളുണ്ട്. അതിനേക്കാളും കഷ്ടപ്പെട്ട് നടക്കുന്ന ഒരുപാട് വ്യക്തികളെ ഞാൻ കാണിച്ചു തരാം.
അവര് അയച്ച ഫ്രണ്ടിന് അയച്ച മെസ്സേജും എല്ലാം നമ്മൾ കണ്ടതാണ്.
ഏഹ് മെസ്സേജൊക്കെ പോലീസിന്റെ റെക്കോർഡ് വരുമ്പോൾ പറയാം.
ഒരുപാട് ജോലിക്കായിട്ട് ശ്രമിച്ചിട്ടുണ്ടായിരുന്നു. അല്ല, അത് കുറെയൊക്കെ പുറത്ത് വന്നിട്ടുണ്ട്.
മെസ്സേജൊക്കെ ഇപ്പൊ വാട്സപ്പിലായാലും യൂട്യൂബർമാരൊക്കെ പറയുന്ന മെസ്സേജേ ഉള്ളൂ.
ഒന്നുമില്ലാതെ നാട്ടുകാരടക്കം ഇങ്ങനെ പറയൂ.
ആ കറക്റ്റ് മെസ്സേജ് ഫോറൻസിക്കിന്റെ ഇരിക്കുക. ആ മെസ്സേജുകൾ വന്നു കഴിഞ്ഞിട്ട് നിങ്ങൾ വർത്താനം പറയാം.
ഈ പുള്ളിക്കാരൻ കുറേ നേരം കൊണ്ട് യൂട്യൂബർമാർ യൂട്യൂബർമാരെന്ന് പറയുന്നുണ്ട്. ഈ പുള്ളിക്കാരൻ ഇരിക്കുന്നത് ഒരു യൂട്യൂബറിന്റെ മുമ്പിലാണ്. എന്നിട്ട് പറയാം യൂട്യൂബർമാർ പറഞ്ഞതാ തെറ്റ്, യൂട്യൂബർമാർ പറഞ്ഞതാ തെറ്റെന്നാണ് പറയുന്നത്. ഇനി ഇങ്ങനെ വികസിത രാജ്യങ്ങളിൽ എന്താ ചെയ്യുന്നത് എന്നുള്ള കാര്യങ്ങളൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. ഇങ്ങനെ ഭയങ്കര ജ്ഞാനമാണ്, ഭയങ്കര അറിവാണ്. പക്ഷേ പറയുന്നതെല്ലാം പൊട്ട തെറ്റാണ്. ഓക്കെ, ഇങ്ങനെ പറയട്ടെ.
വികസിത രാജ്യങ്ങളിൽ ചെയ്യുന്ന കാര്യങ്ങളുണ്ട്. ഒരാളിങ്ങനെ സൂയിസൈഡ് ചെയ്യും വിചാരിക്കുക, അവിടെ യൂട്യൂബർമാരും ആരും നല്ല വർത്താനം പറയും. സൂയിസൈഡ് ചെയ്ത് കഴിഞ്ഞാൽ അവർ ബ്ലഡ് പരിശോധിക്കും. ബ്ലഡ് എന്തിനാ പരിശോധിക്കണം എന്നറിയാമോ? മയക്കുമരുന്നിന് അടിമയായിരുന്നോ ഇത് ചെയ്ത സമയത്ത്, അല്ലെങ്കിൽ ഉറക്ക ഗുളികകൾ കഴിച്ചിട്ടുണ്ടായിരുന്നോ, മദ്യപിച്ചിട്ടുണ്ടായിരുന്നോ, ഇതൊക്കെ ചെയ്യും. പിന്നെ അതുമായിട്ട് ബന്ധപ്പെട്ട സൈക്കോളജിസ്റ്റിനെ സൈക്കാ പിന്നെ സൈക്കാട്രിക് ഡോക്ടർമാരെ അപ്പോയിന്റ് ചെയ്യും അതിനെപ്പറ്റി പഠിക്കാൻ, അവിടെ വീട് പരിസരങ്ങളെ എല്ലാം പഠിക്കാൻ. അത്രയും ചെയ്ത് കഴിഞ്ഞ് കഴിയുമ്പം സൈക്കോളജിക്കലാണോ സൈക്കാട്രിക്കലാണോ മയക്കുമരുന്നോ ഇത്യാദികളാണോ എന്നുള്ള റിസൾട്ട് കിട്ടും. പിന്നെ ആ സാഹചര്യം, അതാണ് സൈക്കോളജിസ്റ്റ് ചെയ്യുന്നത്. ഇത്രയും കാര്യങ്ങൾ പഠിച്ചു കഴിഞ്ഞാലേ ഉള്ളൂ അവളുടെ മാനസിക വൈകല്യമായിരുന്നു, ഏത് സാഹചര്യമായിരുന്നു, അവൾ ജീവിതത്തിൽ അവൾക്കുണ്ടായ പ്രശ്നങ്ങൾ എന്തായിരുന്നു എന്നായിരിക്കും. ഇവിടെ ആദ്യത്തെ ഒരു ദിവസം മുഴുവൻ ഭർത്താവിന്റെ വീട്ടുകാരെ അച്ഛനെ തെറി പറഞ്ഞു. രണ്ട് ദിവസം കഴിഞ്ഞപ്പം അവളുടെ അപ്പനിലേക്ക് വന്നു. സഹോദരൻ ഇപ്പൊ ഇന്നത്തെ വീടിൻ്റെ അകത്ത് സഹോദരന്മാരും സഹോദരിമാരെ പറ്റി പറഞ്ഞു. അവിടെ സയന്റിഫിക് ആയിട്ടുള്ള ഒരു കാര്യം ഇതുവരെ നടന്നിട്ടില്ല. നടന്നിട്ടുണ്ടോ? നിങ്ങൾ എന്തെങ്കിലും പറഞ്ഞു? ഈ അവൾ എന്തുകൊണ്ട് മരിച്ചു, എങ്ങനെ മരിച്ചു, അത് അനലൈസ് ചെയ്തെടുക്കണം. എന്നാൽ മാത്രമേ അതിന് പറയാൻ പറ്റുള്ളൂ. എന്നോട് ചോദിച്ച ചോദ്യം ഞാൻ പറഞ്ഞാൽ അതെങ്ങനെ നിങ്ങൾ ഈ പറഞ്ഞാൽ ഉത്തരം പറയാൻ പറ്റും? ഞാൻ അതിന് സൈക്കോളജിസ്റ്റോ സൈക്കാട്രിസ്റ്റോ അല്ല. അല്ലാണ്ട് ഒരു എങ്ങനെ പറയും? ഷൈനിയുടെ ബ്ലഡ് പരിശോധിച്ചിട്ടുണ്ടോ? അവൾ വല്ല തലേദിവസം വല്ല മയക്കുമരുന്ന് കഴിച്ചിട്ടുണ്ടോ? ഉറക്കഗുളിക കഴിച്ചിട്ടുണ്ടോ? മദ്യപിച്ചിട്ടാണോ പോയേക്കുന്നത്? പഠിച്ചിട്ടുണ്ടോ? ഞാൻ ചോദിക്കുന്നത്,
ശരി അപ്പച്ച, അപ്പച്ചൻ പറഞ്ഞത് ശരി. ഷൈനി മദ്യപിച്ചിട്ടുണ്ടായിരുന്നു, ഷൈനി മയക്കുമരുന്ന് കഴിച്ചിട്ടുണ്ടായിരുന്നു, അതോടൊപ്പം തന്നെ ഷൈനി ഉറക്ക ഗുളികയും കഴിച്ചിട്ടൊക്കെയാണ് പോയി നിന്നത്. കൂടെ പിള്ളേർക്കും കൊടുത്തിട്ടാ പോയ അപ്പച്ച. എടോ എടോ എടോ, തനിക്ക് ഇത്ര വയസ്സുണ്ടല്ലോടോ? ഏഹ് ഇങ്ങനെ കുറച്ചെങ്കിലും നിങ്ങൾക്ക് ഊളയുണ്ടോ? കുറച്ചെങ്കിലും ഉണ്ടോ? ഏഹ് ഇങ്ങനെ നിങ്ങളുടെ സഭയെ വെളുപ്പിക്കാനും ഈ പറയുന്ന പാതിരിയെ വെളുപ്പിക്കാനും ഒക്കെ അങ്ങ് പറയുകയാണെങ്കിൽ അങ്ങ് വെളുപ്പിച്ചുകൊണ്ടിരുന്നോ, കുഴപ്പമൊന്നുമില്ല. പക്ഷേ ഷൈനിയെക്കുറിച്ച് പറയുമ്പോൾ അത് കുറച്ചുകൂടെ ഡീറ്റെയിൽ ആയിട്ട് പറയണം. ഇതുപോലത്തെ ഒരുമാതിരി തൊലിഞ്ഞ വർത്തമാനം പറയരുത് കേട്ടോ. ഏഹ് ആ പെൺകൊച്ചിനെ ബ്ലഡ് പരിശോധിച്ച് സയൻറ്റിഫിക്കായിട്ടൊക്കെ ചെക്ക് ചെയ്യണം എന്നൊക്കെയാണ് ഇങ്ങാര് പറയുന്നത്. ഏഹ് ഈ കൊച്ച് അങ്ങനെയൊക്കെ വല്ലതും ചെയ്തിട്ടുണ്ടോ, അതോ മദ്യം അടിച്ചിട്ട് പോയിട്ടുണ്ടോ എന്നൊക്കെയാണ് ഇങ്ങാര് പറയുന്നത്. വായി തോന്നുന്ന കോതയ്ക്ക് പാട്ടെന്ന് പറഞ്ഞാൽ ഇങ്ങാര് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. എന്താടോ? ഏഹ് ആ കൊച്ച് മരിക്കണമെന്ന് ഉദ്ദേശിച്ച ഒരു കൊച്ചായിരുന്നോ? ആയിരുന്നോ? അത് ജീവിക്കണമെന്ന്, ജീവിച്ച് കാണിക്കണമെന്ന് ഉദ്ദേശിച്ച ഒരു കൊച്ചല്ലയോ? ഏഹ് ആ അതിനെ ഈ സാഹചര്യത്തിലേക്ക് കൊണ്ടെത്തിച്ചത് ആരാ? ഇങ്ങാരെ പോലെയുള്ളവന്മാരല്ലയോ? ആണോ? ഇങ്ങാരുടെ കൂട്ടുകാരൻ നോബി, ഏഹ് അതോടൊപ്പം തന്നെ നിങ്ങൾ ഈ സംരക്ഷിച്ചുകൊണ്ടിരിക്കുന്ന അച്ഛൻ, അവരൊക്കെ അല്ലയോ? അല്ലേ? എന്നിട്ട് വന്നിരുന്നിട്ട് വിളമ്പുവാ. എന്നാടോ ഇത്? പ്രായത്തിൽ മൂത്ത് പോയി, എന്തെങ്കിലുമൊക്കെ പറഞ്ഞു പോവാ അല്ലെങ്കിൽ. ഓക്കെ, അടുത്ത പറ.
ഇവിടെ ഈ ഒരു മാസത്തിനിടയ്ക്ക് ഒരുത്തൻ അഞ്ച് പേരെ തലക്കടിച്ചു. ഇത്രയും പ്രശ്നം ഉണ്ടായില്ലല്ലോ. ഇന്നലെ ഒരു ഉദ്യോഗസ്ഥയും മകളും കയറി സൂയിസൈഡ് ചെയ്തു, സമാനമായ ഷൈനിയുടെ കൊടുത്തു. അതിനെപ്പറ്റി ഒരു ചെറിയ പത്ര റിപ്പോർട്ട് മാത്രമേ ഉള്ളൂ. ഇവിടെ ഞങ്ങളുടെ ക്നാനായ സഭ ആയതുകൊണ്ടും അവിടെ ആ വീട്ടിലൊരു വൈദികൻ ഉണ്ടായിരുന്നത് കൊണ്ടുമല്ലേ ഇത്രയും പ്രകമ്പനം ഉണ്ടായത്. നിങ്ങൾ വീണ്ടും വീണ്ടും ചോദിക്കും ഷൈനിയുടെ ഇതിനെപ്പറ്റി. അത് എൻ്റെ പ്രിയപ്പെട്ട സഹോദരിയാണ്. ഞങ്ങളുടെ ക്നാനായ
എടോ, ഇങ്ങനെ ഇവിടെ ഒന്നും അല്ലയോ? ഇങ്ങനെ ന്യൂസൊന്നും കാണുന്നില്ലയോ? അഫാനെ കുറിച്ച് ആരൊക്കെയാ ന്യൂസ് ഇടുന്നത്? അഫാൻ്റെ ചർച്ചകൾ എന്താണെന്ന് ഇങ്ങനെ കാണുന്നില്ലയോ? അഫാനെ കുറിച്ച് ഇവിടെ ആരെങ്കിലും പൊക്കിക്കൊണ്ട് നടക്കുന്നുണ്ടോ? അഫാനെ അഞ്ച് പേർക്ക് അഞ്ചു പേരെ കൊന്നിട്ട് അവനെ പൊക്കിക്കൊണ്ട് നടക്കുന്നുണ്ടോ? അതോടൊപ്പം തന്നെ മറ്റുള്ളവരൊന്നും വാർത്ത നിങ്ങൾ കാണുന്നില്ലേ? എടോ, ഇവിടെ തെറ്റ് നിങ്ങൾ കാണിച്ചിട്ടുണ്ടെങ്കിൽ അത് ചൂണ്ടിക്കാണിക്കും, അത് വാർത്തയാവും ഇല്ലേ? അതിന് ഇങ്ങാര് കിടന്നിട്ട് മറ്റൊന്നും വാർത്തയാവുന്നില്ല. ഞങ്ങളുടെ ഈ സഭയായതുകൊണ്ട് മാത്രം അങ്ങ് വാർത്തയാക്കുന്നു, അതുകൊണ്ടൊന്നുമല്ല. ഇതിൻ്റെ അകത്ത് നടന്ന കൊള്ളരുതായ്മയാണ് ഈ വാർത്തയായത്. അല്ലാതെ ഒരു പിന്നെ ഒരു സമുദായത്തെ മൊത്തത്തിലൊന്നും അടച്ചാക്ഷേപിക്കുകയൊന്നുമല്ല.
ഇവിടെ അതിൻ്റെ അകത്തുള്ള ആ ഒരു ആ ഒരു മിസ്റ്റേക്ക് ആ അവിടെ ഉണ്ടായിരുന്ന അതാണ് ചൂണ്ടിക്കാണിക്കുന്നത്. ആ കാരിത്താസ് എന്ന് പറയുന്ന ഒരു ഹോസ്പിറ്റലിൽ ജോലിക്ക് വന്ന പെങ്കൊച്ചിന് ജോലി കൊടുത്തില്ല. ഓക്കെ, അത് മാത്രവുമല്ല ജോലി കൊടുത്തിട്ട് പിന്നെ അതിന് വരണ്ടാന്ന് പറഞ്ഞു. അതാണ് അതിൻ്റെ അടുത്ത ഒരു പോയിന്റ്. പിന്നെ അവൻ്റെ നിങ്ങളുടെ സഭയിലുള്ള നിങ്ങളുടെ ഒരു പുരോഹിതനായ നോബിയുടെ സഹോദരൻ ഏഹ് അവനെ അവിടെ സംരക്ഷിച്ചുകൊണ്ടിരിക്കുന്നു. അവൻ അവിടുന്ന് വന്നിട്ടുണ്ടല്ലോ, എവിടുന്നാ? മറ്റിടത്തു നിന്ന്, ഓസ്ട്രേലിയയിൽ നിന്ന് വന്ന് അവൻ വേറെ അവിടെ കയറി കുത്തിയിരിക്കുകയെന്നല്ല, അവനെ സംരക്ഷിച്ചു വെച്ചേക്കുമല്ലയോ. അപ്പൊ അവനെക്കുറിച്ചൊക്കെയാണ് പറയുന്നത്, അല്ലാതെ മൊത്തം ക്നാനായ സമുദായത്തെക്കുറിച്ചല്ല പറയുന്നത്. ഓക്കെ,
ഭയങ്കര ദുഃഖം. ആ പിള്ളേരുടെ ഫോട്ടോ പോലും കാണാൻ പറ്റില്ല, ദുഃഖമുണ്ട്. അല്ലാണ്ട് എന്നാ പറയാനാ? ആർക്കെന്ത് പറയാൻ പറ്റും? ഷൈനിയുടെ സാഹചര്യം അതല്ലേ, ഇതല്ലേ സാഹചര്യം എന്നാന്ന് നിങ്ങളൊന്ന് പഠിക്കും. നിങ്ങൾക്ക് എന്നാ തോന്നിയേക്കുന്നത് ഷൈനിയുടെ സാഹചര്യം?
നമ്മളിപ്പോ ഈ ഒരു കേസുമായിട്ട് നമ്മളിപ്പോ ആ, ഷൈനിയുടെ ഹസ്ബൻഡിന്റെ വീട്ടില് ആ പരിസരമൊക്കെ ഒന്ന് അന്വേഷിച്ചപ്പോഴത്തേക്ക് അവരുടെ കുടുംബക്കാർ തന്നെ പറയുന്നത് ആ ഒരു വീട്ടിൽ ഒരുപാട് ആ, സ്- ആ, തരണം ചെയ്തിട്ടുണ്ട്, ഒരുപാട് സഹിച്ചിട്ടുണ്ട്. ഷൈനി എന്ന് പറഞ്ഞ ഒരു പ- എന്താ ആ ചേച്ചി എന്ന് പറയുന്നത് ആ, ഒന്നിനും ആരെന്ത് ചെയ്താലും എത്ര ഉപദ്രവിച്ചാലും ആരോടും പരാതി പറയാതെ എല്ലാം സഹിച്ച് അങ്ങനെ ജീവിക്കുന്ന ഒരു ആ, ഒരാളായിരുന്നു എന്നാണ് നമുക്ക് കിട്ടിയ വിവരം. പിന്നെ ഇപ്പൊ ഈ ഭർത്താവ് എന്ന് പറയുന്നത് മദ്യപിച്ച് എന്താ ഉപദ്രവിക്കുമായിരുന്നു. അതുപോലെ പിന്നെ ഈ അ- ഇതിനകത്ത് വരുന്ന അവരുടെ അമ്മ ആ, ഭയങ്കര മോശമായിട്ട് പെരുമാറുന്ന ഒരു കൂട്ടത്തിലാണ്. അങ്ങനെയൊക്കെയാണ് നമുക്ക് ആ, നമുക്ക് അറിയാൻ പറ്റിയിട്ടുള്ള കുറച്ച് വിവരങ്ങൾ. പിന്നെ ഈ വരുന്നത് ഇതിനകത്തുള്ള ആ വൈദികൻ എന്ന് പറയുന്ന അച്ഛന്റെ കാര്യമാണ്. അ- അദ്ദേഹം എന്ന് പറയുന്നത് അത്ര അദ്ദേഹത്തിന് നല്ലൊരു അഭിപ്രായം ആ ഒരു ആ, നാട്ടിലാണെങ്കിലും അവരുടെ കുടുംബത്തിലാണെങ്കിലും ഇല്ല എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ പറ്റിയിട്ടുള്ളത്.
ഞാൻ മുമ്പേ ചോദിച്ചു, അദ്ദേഹം എന്ത് ചെയ്തു എന്നൊന്ന് പറയാൻ പറ, പർട്ടിക്കുലർ ഇൻസിഡന്റ് പറ.
ഉം. ഇപ്പൊ ഈ
ഞാൻ നോക്കിയിട്ട് ഷൈനിയെ പറഞ്ഞിട്ടില്ല, ഷൈനിയുടെ വീട്ടുകാർ പറഞ്ഞിട്ടില്ല, അവളുടെ ആങ്ങളമാരും ആരും അച്ഛനെ പറ്റി ഒന്നും പറഞ്ഞിട്ടില്ല.
ഉം ഉം.
പിന്നെ ഏതോ ഒരു സ്ത്രീ കാര്യങ്ങളൊന്നും അവരുടെ
ഈ അച്ഛനെക്കുറിച്ച് ആരും മോശമായിട്ടൊന്നും പറഞ്ഞിട്ടില്ല. അച്ഛനെക്കുറിച്ച് നാട്ടുകാർ പറയുന്നുണ്ട്, ഇങ്ങനത്തവനാണെന്നൊക്കെ പറയുന്നുണ്ട്. കുടുംബശ്രീയിലെ പെണ്ണുങ്ങൾ സഹിതം പറഞ്ഞു അന്ന് ആ ലോണിൻ്റെ ആ ഒരു വിഷയത്തിന് അവിടെ ചെന്ന സമയത്ത് ഈ പുള്ളി അവിടെ ഉണ്ടായിരുന്നു എന്ന്. അന്ന് അവിടെ വെച്ച് ഈ അച്ഛനൊരു വാക്ക് പറഞ്ഞിരുന്നുവെങ്കിൽ അത് ക്ലിയർ ആയേനെ. ഈ പറയുന്ന കുര്യാക്കോസ് ഈ പിന്നെ ഷൈനിയുടെ അപ്പനും പറഞ്ഞിരുന്നു ഇതുപോലെ അച്ഛനും അന്ന് അവിടെ ഉണ്ടായിരുന്നു എന്ന്. ഏഹ് അന്ന് ഇങ്ങാരൊന്ന് ഇടപെട്ടിരുന്നുവെങ്കിൽ ഈ വിഷയം നല്ല രീതിയിൽ കൊണ്ടുപോകാമായിരുന്നു. അതുമല്ല, ഈ അച്ഛനുള്ള കുടുംബത്താണ് ഇത് സംഭവിച്ചിരുന്നത്. പിന്നെ അച്ഛൻ എന്ത് ചെയ്തു, അച്ഛൻ നല്ല പിള്ളയായിരുന്നു, അച്ഛനൊന്നും ചെയ്തിട്ടില്ല എന്ന് ഈ അപ്പച്ചൻ പറയുന്നത് എന്ത് ന്യായത്തിലാണ്? ഒരു വീട്ടിൽ ഒരു അച്ഛനുണ്ടെങ്കിൽ ആ കുടുംബത്തെ നല്ല രീതിയിൽ കൊണ്ടുപോകേണ്ട ഉത്തരവാദിത്തം ആർക്കാ? ആ വീട്ടിൽ ഏറ്റവും കൂടുതൽ ബഹുമാനം ആർക്കായിരിക്കും കൊടുക്കുന്നത്? ഒരു അപ്പനും അമ്മയും, സ്വന്തം അപ്പനും അമ്മയും പോലും ഈ പറയുന്ന അച്ചപ്പട്ടം പഠിച്ച അച്ഛ അല്ലെങ്കിൽ അച്ഛനായവരെ അച്ഛ എന്നാ വിളിക്കുന്നത്. അത്രയ്ക്ക് ബഹുമാനം കൊടുത്തിട്ടാണ് മാതാപിതാക്കൾ പോലും സംസാരിക്കുന്നത്. അങ്ങനെ ഇരിക്കുമ്പോൾ ഈ പറയുന്ന ഈ കിളവൻ വന്നിട്ട് എന്താണ് എന്താണെന്നൊക്കെ പറയുന്നുണ്ടല്ലോ. എടോ, ഇങ്ങാർക്ക് ഒരു കുന്തവും അറിയത്തില്ല, ചുമ്മാ വന്നിരുന്നിട്ടൊക്കെ പറയുക, അങ്ങ് ന്യായീകരിക്കുകയാണ്. ക്നാനായ സഭയും മൊത്തത്തിൽ ഞാനും ഇവിടെ പറഞ്ഞിട്ടൊന്നുമില്ല. ഇങ്ങാര് വന്നങ്ങ് അങ്ങ് അങ്ങ് വെളുപ്പിക്കുവോ, വെളുപ്പിച്ച് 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 ഐസ് കട്ട പെയിന്റ് അടിക്കുന്ന പോലെ അങ്ങനെ ഇങ്ങേർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇങ്ങാർക്ക് ഇപ്പോൾ നോബിയെ വെളുപ്പിക്കണം, അതോടൊപ്പം തന്നെ ഈ പറയുന്ന അച്ഛനെ വെളുപ്പിക്കണം. അതാണ് ഇങ്ങാരുടെ ഉദ്ദേശം. ഓക്കെ, ബാക്കി പറ.
അച്ഛൻ തന്നെ ഒരു വക്കീല് കൂടി ആയതുകൊണ്ട് ഈ ഇവരുടെ കുടുംബത്തിൽ തന്നെ ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അപ്പൊ ആ, അടുത്ത വീടുകളിലാണെങ്കിലും കുടുംബക്കാരുമായിട്ടും ഇവർ ഒരുപാട് കേസുകളിലും അതുപോലെ ഒരുപാട് അക്രമാസക്തമായിട്ടുള്ള ഒരു സ്വഭാവമുള്ള ഒരു കുടുംബമാണ് എന്നുള്ള രീതിക്ക്, പിന്നെ എന്തെങ്കിലും ഒരു പ്രശ്നം ഉണ്ടെങ്കിൽ നിങ്ങൾ പോയിട്ട് കേസ് കൊടുക്ക്, ആ, ബാക്കി നമുക്ക് അങ്ങനെ കാണാം എന്നുള്ള രീതിക്കാണ് ഇവർ മുമ്പോട്ട് പോകുന്നത് എന്നാണ് ഇവരുടെ കു- ആ, കുടുംബക്കാരും അതുപോലെ നാട്ടുകാരും പറയുന്നത്. അപ്പോൾ നമ്മളിപ്പോ ഈ ഒരു കേസിലാണെങ്കിലും തന്നെ അവരുടെ അടുത്ത് പ്രതികരിക്കാൻ പറയുമ്പോഴും ഇപ്പൊ പ്രസിഡന്റ് വരെ ഈ ഒരു കാര്യത്തിൽ പ്രതികരിച്ചു. അവിടുത്തെ പ്രസിഡന്റ് ആണെങ്കിലും ഈ കാര്യത്തിൽ പ്രതികരിച്ചതിന് ശേഷം അദ്ദേഹത്തിന് വരെ ഈ ഒരു കാര്യത്തിൽ ഭീഷണി വരുന്നുണ്ട് എന്നുള്ളൊരു നമ്മളിങ്ങനെ ഒരു കാര്യം കേട്ടു, ഭീഷണി വരുന്നുണ്ട്. അതുപോലെ തന്നെയാണ് അവിടുത്തെ നാട്ടുകാരാണെങ്കിലും കുടുംബക്കാരാണെങ്കിലും പറയുന്നത്, നമ്മുടെ കുടുംബത്തിൽ അല്ലെങ്കിൽ ഇതിനെക്കുറിച്ച് എന്തെങ്കിലും ഞങ്ങൾ സത്യാവസ്ഥ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞങ്ങൾക്ക് ഭീഷണി വരുന്നുണ്ട്, അല്ലെങ്കിൽ ഞങ്ങളുടെ കുടുംബത്തിന് ഒരു ഭീഷണിയാണ്, അത് പേടിച്ചാണ് ഞങ്ങൾ ഇതിലൊന്നും പ്രതികരിക്കാത്തത് എന്നുള്ള എന്ന് പറയുന്ന കുറച്ച് പേരും കൂടെ ഉണ്ട് ആ നാട്ടില്.
കാണുമായിരിക്കും. ഭീഷണി വരുമെന്നുള്ളതുകൊണ്ട് പ്രതികരിക്കാത്തവർ കാണുമായിരിക്കുന്നു. നമ്മൾ സംസാരിച്ച് വന്നത് ക്നാനായ സഭയ്ക്കുണ്ടായ എഫക്റ്റിനെ പറ്റിയാണ് പറഞ്ഞത്. ക്നാനായ സഭയ്ക്ക് ക്നാനായ കത്തോലിക്ക് ഇത് പുത്തിരിയല്ലെന്നേ ഞാൻ പറഞ്ഞു.
അപ്പൊ
അല്ല, അത്തരത്തിൽ ഭീഷണി വരണമെങ്കിൽ അതിനകത്ത് അവരുടെ ഭാഗത്ത് എന്തെങ്കിലും തെറ്റുണ്ടാവില്ല, ഇവരുടെ ഈ വീട്ടുകാരുടെ ഭാഗത്തും. ഇപ്പൊ നേരത്തെ സാറ് പറഞ്ഞു നോബി എന്ന് പറയുന്ന ഷൈനിയുടെ ഹസ്ബൻഡ്, അവര് അദ്ദേഹത്തിന്റെ ഒരു നല്ല മനസ്സുകൊണ്ടെന്നുള്ള രീതിക്ക് പറഞ്ഞു, അതായത് ഈ കുട്ടികളെയും ഷൈനിയെയും അവരുടെ പള്ളിയിൽ അടക്കം ചെയ്യാൻ വേണ്ടിയിട്ട്.
ആ
ഏഹ് പക്ഷെ എന്തുകൊണ്ട് അവർ ജീവിച്ചിരുന്നപ്പോൾ അവർക്ക് സമാധാനം കൊടുത്തില്ല? അതായത് എപ്പോഴും വഴക്കായിരുന്നു എന്നുള്ള ഒരു പ്രശ്നം പറയുന്നുണ്ട്. അവരിപ്പോ മരിക്കണമെങ്കിൽ തന്നെ മരിക്കേണ്ട ഒരു സാഹചര്യം പോലും ഒരു നല്ല ഫാമിലി ലൈഫ് ആയിരുന്നെങ്കിൽ ഒരുപക്ഷെ ഉണ്ടാവത്തില്ലായിരുന്നു. അപ്പോ ഇപ്പൊ മരണത്തിന് മരിച്ചു കഴിഞ്ഞതിന് ശേഷം നോബി അവരുടെ പള്ളിയിൽ അടക്കം ചെയ്തു എന്നതുകൊണ്ട് അതൊരു നല്ല കാര്യമായിട്ട് തോന്നുന്നുണ്ടോ സാറിന്?
ഒരു ഭാര്യ ഭർത്താവ് എന്നുള്ള നിലയ്ക്ക് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടോ എന്ന് എനിക്കറിയാൻ പാടില്ല. വഴക്കും പിണക്കവും കാര്യങ്ങളൊക്കെ ഉണ്ടാകും. ആ വഴക്കും പിണക്കവും ശകലം കഴിയുമ്പോൾ പിണക്കവും തീരുകയൊക്കെ ചെയ്യും. വഴക്കുണ്ടായി പിരിഞ്ഞു പോയവർ പോലും ഭാര്യയോ ഭർത്താവോ മരിച്ചു കഴിയുമ്പോൾ അന്നേരത്തെ വേറൊരു അവസ്ഥയാണ്. അന്നേരം അതുവരെ ചെയ്തിരിക്കുന്ന തെറ്റും ശരിയൊക്കെ മറക്കും. അവനവൻ്റെ ഭാര്യ മരിച്ചപ്പോൾ അവൻ്റെ ഭാര്യയായിട്ടും മരണപ്പെട്ട മക്കൾ അയാളുടെ മക്കളായിട്ടും അയാൾ ചിന്തിച്ചു കാണും. അങ്ങനെ ചിന്തിച്ച ഒരു വേർഷനെ നമ്മൾ ഇതിനെ കുറ്റം പറയണം
ഒരു ഭാര്യയും ഭർത്താവും ആകുമ്പോൾ വഴക്കും പിണക്കങ്ങളും ഒക്കെ ഉണ്ടാവും, അതൊക്കെ ഉണ്ടാവും. പക്ഷേ എങ്കിൽ ഇവിടെ അങ്ങനെ അല്ലല്ലോ എൻ്റെ പൊന്നു അച്ചായ നടന്നത്. അവരുടെ വീട്ടിൽ വഴക്കങ്ങളും ബഹളങ്ങളും ഒക്കെ ഉണ്ടായി കഴിഞ്ഞിട്ട് കുടുംബശ്രീയിൽ നിന്ന് ഈ പെണ്ണിനെയും കൊണ്ട് പൈസ എടുപ്പിച്ച് ആ പൈസ ഈ പറയുന്ന നോബിയുടെ തന്തയുടെ ചികിത്സയ്ക്ക് വേണ്ടി എടുത്തതാണ്. എന്നിട്ട് ഇവൻ അത് പൈസ തിരിച്ചടയ്ക്കാതെ വന്ന സമയത്ത് ഈ പറയുന്ന പള്ളിയിൽ അച്ഛനും ഉണ്ടായിരുന്നു അവിടെ. അപ്പോൾ അവർ പറഞ്ഞത് ഞങ്ങൾ കേസുമായിട്ട് മുമ്പോട്ട് പോകാം, ഷൈനിയുടെ പേർക്കുള്ള വണ്ടിയും വസ്തുക്കളും ഒക്കെ അങ്ങോട്ട് എഴുതി ഇവൻ്റെ പേര് കൊടുക്കണം. എന്തൊക്കെ നിബന്ധനകളായിരുന്നു വെച്ചത്. ഏ ഇത്രയൊക്കെ വെച്ച് ആ പെങ്കൊച്ചിനെ പോട്ടെ, ഒമ്പത് മാസം വീട്ടിൽ വന്ന് നിന്നിട്ട് ആ പിഞ്ചു കുഞ്ഞുങ്ങൾക്ക് ഒരു മുട്ടായി മേടിക്കാനുള്ള പൈസ ഇവൻ അയച്ചു കൊടുത്തായിരുന്നു ആയിരുന്നോ? കഴിഞ്ഞ ദിവസമായിരുന്നു ഷൈനിയുടെ സ്വർണ്ണമൊക്കെ കൊണ്ട് പണയം വെച്ചെടുത്തു ഈ തെളിവെടുപ്പൊക്കെ നടത്തിയത്. ഏഹ് അപ്പൊ ഇവൻ പുന്നാരമോനാന്ന് വിചാരിച്ചിരിക്കുവാണോ ഏഹ് ഈ പറയുന്ന കിളവ? നിങ്ങൾക്ക് അത്രയ്ക്ക് പുന്നാരമോനാണ് ഇവരെന്നും ഈ അച്ഛനൊക്കെ പുന്നാരമോനാണെന്നൊക്കെ വിചാരിക്കുന്നുണ്ടെങ്കിൽ മകള് വല്ലതും ഉണ്ടെങ്കിൽ ഇങ്ങോട്ട് കെട്ടിച്ചു കൊടുക്കുക. എന്തായാലും ഇപ്പൊ അവൻ ഫ്രീ ആയിട്ട് നിൽക്കുമല്ലേ, അപ്പൊ അവന് ഇനി ഡൈവോഴ്സിന്റെ കാര്യമൊന്നുമില്ല. ഷൈനി പോയ സ്ഥിതിക്ക് മക്കളും പോയ സ്ഥിതിക്ക് അവൻ ഫ്രീയാ, വേണേ അങ്ങോട്ട് കെട്ടിച്ചു കൊടുത്തേ എന്നിരുന്ന് പറയുക.
എൻ്റെ ചോദ്യം. അത് ജീവിച്ചിരുന്നപ്പം അത് ചെയ്യാൻ വേണ്ടി വയ്ക്കുന്നതിന് മരിച്ചു കഴിഞ്ഞിട്ടുള്ള അയാളുടെ മനസ്ഥിതി വേറെ. അവന് പശ്ചാത്താപം കാണും, ദുഃഖം കാണും.
നമ്മളിപ്പോ
ചെയ്തതിനെപ്പറ്റി എനിക്കത് തെറ്റിപ്പോയായിരിക്കും, എൻ്റെ കുഞ്ഞുങ്ങളെ എൻ്റെ കൂടെ വളർത്താമായിരിക്കും, അവൾ നല്ലവളായിരുന്നു, കുറേ കൂടെ റീതിങ്ക് ചെയ്യുന്നത് കയ്യിൽ നിന്ന് നഷ്ടപ്പെട്ട് കഴിയുമ്പോഴും അത് കഴിഞ്ഞ് ഈ ഭാര്യ മരണപ്പെട്ട് കഴിയുമ്പോഴും എല്ലാ അവസ്ഥയും മാറും. അങ്ങനെയല്ലേ നമുക്ക് ചിന്തിക്കാൻ പറ്റും.
ഇപ്പൊ
അതെന്തുകൊണ്ട് എന്ന് ചോദിക്കുന്നതിൽ അർത്ഥമില്ലെന്നാണ് ഞാൻ പറഞ്ഞത്.
ഇപ്പൊ ഈ ഷൈനിയുടെ കേസിൽ തന്നെ ഒരുപാട് ജോലികൾക്ക് വേണ്ടി എന്താ പറയുക ശ്രമിച്ചിട്ടുണ്ടായിരുന്നു എന്ന് പറയുന്നുണ്ട് ഒരു കേസിൽ. അപ്പോ ഇപ്പൊ കാരിത്താസിലാണെങ്കിലും ജോലി കിട്ടിയില്ല, അതിന് അതിന് കാരണം ഈ അച്ഛൻ അതിനകത്ത് പ്രവർത്തിച്ചു എന്നുള്ള കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്.
വെറുതെ പറയുന്നതായിട്ട് ഞങ്ങൾ കേട്ടോ.
ഉം.
അച്ഛൻ അവിടെ അങ്ങനെ ഒ എസ് അച്ഛൻ്റെ വേറെ സഭയുടെ അച്ഛനാണ്, കാരിത്താസുമായിട്ട് അങ്ങനെ വേറെ ബന്ധമൊന്നുമില്ല. രണ്ടാമത് ജോലി കാരിത്താസിന് കൊടുത്തതല്ലേ, നിങ്ങൾ കിട്ടിയില്ല എന്ന് പറഞ്ഞാൽ ശരിയല്ലല്ലോ. അവർ നേഴ്സിംഗ് അസിസ്റ്റൻ്റായിട്ട് അവർ കൊടുത്തതാ. അന്നേരം അവള് റോസാ മിസ്റ്റിക്ക എന്ന് പറഞ്ഞ ഫെമിൽ പോയി ചേർന്നു. പിന്നെ കാരിത്താസിന് കൊടുത്തില്ല എന്ന് പറയണത്. രണ്ടാമത്തെ കാര്യം, കാരിത്താസ് എന്ന് പറയുന്നത് അതിൻ്റെ ക്വാളിറ്റിയും വെർജിനിറ്റിയും കാത്തു സൂക്ഷിക്കുന്ന ഹോസ്പിറ്റലാണ്. ഞങ്ങൾക്ക് അഭിമാനമുള്ള കേരളത്തിലെ ഒന്നാമത്തെ ആശുപത്രിയാണ് കാരിത്താസ്. അവിടുത്തെ പേഷ്യൻസ് മുഴുവൻ ക്നാനായക്കാരല്ല. പത്ത് ശതമാനം പോലും ഞങ്ങളുടെ ആൾക്കാരോ രൂപക്കാരില്ല, പുറത്തുനിന്ന് വരുന്നവരാണ്. അപ്പോൾ അതിൻ്റെ ക്വാളിറ്റി മെയിൻറ്റെയിൻ ചെയ്യാനായിട്ട് ആ ഷൈനി എന്ന് പറഞ്ഞ പെണ്ണ് ഒമ്പത് വർഷമോ പത്ത് വർഷത്തെ ഗ്യാപ്പിൽ നേഴ്സിംഗ് ജോലിയിൽ നിന്ന് വിട്ടു എന്ന് പറയുന്നതിന്
ഞാൻ പറഞ്ഞ ശരിയാ, ജോലി കൊടുത്തു, കൊടുത്തതിന് ശേഷം ജോലിക്ക് വാന്ന് പറഞ്ഞ് വിട്ടിരുന്നു. പിന്നെ ജോലിക്ക് ചെന്നപ്പോഴേ അവിടെ വരണ്ടാന്നില്ലയോടോ പറഞ്ഞേ. പിന്നെ ഇങ്ങനെ പറയുന്നുണ്ടല്ലോ ഇത് സ്റ്റാൻഡേർഡ് ഉണ്ടോ ഹോസ്പിറ്റലാണ്, സ്റ്റാൻഡേർഡ് ഉണ്ടെന്ന്. എടോ ഇങ്ങനാടോ ഈ സ്റ്റാൻഡേർഡൊക്കെ ഉണ്ടായത്? ഈ സ്റ്റാൻഡേർഡ് ഉണ്ടായത് അവിടുത്തെ വിശ്വാസികളുടെ വേർപ്പിൻ്റെ ഭാഗമായിട്ടല്ലേ ഈ സ്റ്റാൻഡേർഡും ഈ ഹോസ്പിറ്റലും ഒക്കെ ഉണ്ടായത്. അപ്പോൾ ആ വിശ്വാസികൾക്ക് ഒരു കൈത്താങ്ങല്ലയോ ആകേണ്ടിയത്? ഏഹ് അത് വിട്ടിട്ട് ഇങ്ങനെ വലിയ സ്റ്റാൻഡേർഡിൻ്റെ കണക്ക് പറയുന്നല്ലോ. എടോ ജീവിച്ചിരിക്കുമ്പോൾ നിങ്ങളൊക്കെ ഒന്ന് സഹായിച്ചിരുന്നെങ്കിൽ ആ പെങ്കൊച്ചിന് ഇങ്ങനത്തെ ഒരു അവസ്ഥ വരുമായിരുന്നോ? പിന്നെ നിങ്ങൾ പറഞ്ഞു ഞങ്ങൾ ഇങ്ങനെയുള്ള കുടുംബക്കാരെയൊക്കെ അല്ലെങ്കിൽ ഇങ്ങനെയുള്ളവരെയൊക്കെ ഞങ്ങൾ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്, ഇനി ഞങ്ങൾ ഇങ്ങനെയൊക്കെ ചെയ്യുമെന്ന്. നിങ്ങൾ എന്നാ ചെയ്യുമെന്നായി പറയുന്നത്? ഇതുപോലുള്ളവരെ പോലും നിങ്ങൾ ഈ ഷൈനെ പോലെയുള്ള ഒരു പെങ്കൊച്ചിനെ സഹായിക്കാൻ കഴിയാത്ത നിങ്ങൾ ഇനി ബാക്കിയുള്ള വിശ്വാസികളെ നിങ്ങൾ എങ്ങനെ സഹായിക്കും? ഏഹ് നിങ്ങൾ വലിയ വലിയ വാത്താളമൊക്കെ അടിച്ചങ്ങ് വിടുമ്പോഴേ എല്ലാം കൂടെ നോക്കണേ. ഇതുപോലുള്ള എത്ര പാവങ്ങളുണ്ടാകും. നിങ്ങൾക്കും മെത്രാന്മാർക്കും നിങ്ങൾ പൈസ ഉള്ളവർക്കും വലിയ വലിയ കാശുള്ളവർക്കും ഒരു ലെവല്, പാവം പിടിച്ചവർക്ക് വേറൊരു ലെവൽ അല്ലേ? നിങ്ങൾ പറയുന്ന ഈ കാരിത്താസ് പോലത്തെ ഉള്ള ഒരു ഹോസ്പിറ്റൽ ഇത്രയും ഇതായി വരണമെങ്കിൽ ഓരോ പാവം പിടിച്ചവൻ്റെയും രക്തത്തുള്ളികളുടെ ഒരു കണക്കുണ്ടായി ഇതിനകത്ത്. അതാദ്യം മനസ്സിലാക്കിയിട്ടിരുന്നിട്ട് വാചകം അടിക്കേണ്ട പൊന്ന് കളവാ. ഇങ്ങനെ പറയുന്ന പല കാര്യങ്ങളും കേട്ടിട്ട് എനിക്ക് നല്ല രീതിയിൽ തന്നെ ചൊറിഞ്ഞു വരുന്നുണ്ട്. എൻ്റെ പൊന്നു പ്രേക്ഷകരെ, നിങ്ങൾ ഈ കേട്ടിട്ട് നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത്? സത്യത്തിൽ നിങ്ങൾ തന്നെ പറ, ഇങ്ങനെ ഇത്ര വയസ്സുണ്ട് എന്നിട്ട് ഇങ്ങനെ പറഞ്ഞു വെക്കുന്ന ഓരോ കാര്യങ്ങൾ കേട്ടാണ്ടല്ലോ. എന്തായാലും ഇങ്ങനെ പറയുന്ന കുറച്ചുകൂടെ അതൊന്ന് കേട്ടു നോക്കി.
ആയിരുന്നു.
ഇവിടെ ഇപ്പൊ ഒരു മെസ്സേജിൻ്റെ അകത്ത് കണ്ടത് ബോംബെക്ക് പോകാനിരിക്കുകയാണ്, ബോംബെയിലെ ഏതോ ആശുപത്രിയിലായിപ്പോയത്, അതിന് പിള്ളേരെ ഹോസ്റ്റലിലാക്കാൻ പോകണമെന്നൊക്കെ പറഞ്ഞ് ഇതൊക്കെ മെസ്സേജുകളാണ്.
ഉം. പക്ഷെ അത് ഷൈനിയുടെ തന്നെ സൗണ്ട് ആയിരുന്നു, ശബ്ദം.
എനിക്കറിയാൻ പാടില്ല, ഇതൊക്കെ ഈ യൂട്യൂബർമാർ പറയുന്ന കാര്യങ്ങളാണ്. അത് നിങ്ങൾ കൃത്യമായിട്ട് അന്വേഷിക്കുക.
ഇപ്പൊ ആ ഇപ്പൊ സാർ തന്നെ പറഞ്ഞു ഇപ്പൊ ബോംബെക്ക് പോവാൻ നിൽക്കായിരുന്നു. അപ്പൊ കുട്ടികളെ ആ.
അത് യൂട്യൂബർ പറഞ്ഞ കാര്യമാണ്. അപ്പം എനിക്ക് വേദന ആ ചെറുക്കനെ പറ്റിയാണ്. ഇതിനകത്ത് കൂടുതൽ അനലൈസേഷനോ കാര്യങ്ങൾക്കോ പോയാൽ ഒത്തിരി കാര്യങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ പറയാം. ഇത് സംഭവിച്ചു പോയി. നാളെ വേറൊരു വീട്ടിൽ ഇത് സംഭവിക്കാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് നമുക്കും സമൂഹത്തിനും കമ്മ്യൂണിറ്റിക്ക് എന്ത് ചെയ്യാൻ പറ്റും? ആ ഒറ്റപ്പെട്ടു പോയ ആ കൗമാരക്കാരനെ പറ്റി ചിന്തിക്കുക. പിന്നെ നിങ്ങൾക്ക് ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ പറഞ്ഞു, ഇതുമായിട്ട് പറഞ്ഞ കാരണം എനിക്കറിയാവുന്ന കാര്യങ്ങൾ പറഞ്ഞു, അത്രയേ ഉള്ളൂ. അതല്ലേ ചെയ്യേണ്ടതെന്നാണ് എനിക്ക് നിങ്ങളോട് ചോദിക്കാനുള്ളത്.
അത് ഷൈനിയുടെ സൗണ്ട് അല്ലായിരുന്നോ? അല്ലായിരുന്നോ? അത് യൂട്യൂബർമാർ പിന്നെ എന്തോ പിന്നെ വോയിസ് മറ്റേ ചേഞ്ചിങ് വെച്ചിട്ട് എന്തോ ഷൈനിയുടെ വോയിസ് ചേഞ്ചിങ് ഒക്കെ വെച്ചിട്ട് ചെയ്താന്നോ? ആണോ? ഷൈനിയുടെ വോയിസ് തന്നെയായിരുന്നു അത്, അല്ല യൂട്യൂബർമാർ പറയുന്നൊന്നും അല്ല കേട്ടോ അപ്പച്ചോ. അപ്പോൾ അത് മനസ്സിലാക്കുക. പിന്നെ നിങ്ങൾ പറയുന്നല്ലോ ഇത് സംഭവിച്ചു പോയി, ഇനി ഒരു ഒരാൾക്ക് ഇതുപോലെ സംഭവിക്കാതിരിക്കാൻ വേണ്ടി ശ്രദ്ധിക്കണമെന്ന്.
നിങ്ങളൊക്കെ എന്ത് ശ്രദ്ധിക്കുമെന്നാ? ഇന്നിത് കഴിഞ്ഞു, നാളെ നിങ്ങളുടെ അടുത്ത് ഇതുപോലെയുള്ള ആരെങ്കിലും നിങ്ങളുടെ സഭയിലുള്ളവർ പോലും ജോലി തിരക്കി വന്നാലോ അവരുടെ വിഷമങ്ങൾ പറഞ്ഞ് വന്നാലോ നിങ്ങളൊന്നും ചെയ്യില്ല. പിന്നെ ഈ പറഞ്ഞ ഇവരുടെ ഗ്യാപ്പ്, അപ്പോൾ നിങ്ങളുടെ സഭയിലുള്ളവരാണെങ്കിൽ കുറച്ച് നിങ്ങൾക്ക് അഡ്ജസ്റ്റ് ചെയ്യാമായിരുന്നു, അത് നിങ്ങൾ ചെയ്തില്ലല്ലോ. അപ്പോൾ നിങ്ങൾ വലിയ വാചകമൊക്കെ അടിക്കുകയാണല്ലോ. അതുപോലെ കാരിത്താസിൽ ഈ ഹോസ്പിറ്റലിൽ നിന്ന് ഈ പെങ്കൊച്ചിന് ജോലി നഷ്ടപ്പെട്ടത് ഈ പറയുന്നവൻ്റെ ഇടപെടൽ മൂലമാണെന്നുള്ള കാര്യം മൊത്തം ഉറപ്പായി നിൽക്കുകയാണ് അവിടെ. ക്ലിസ്റ്റർ ക്ലിയർ ആയിട്ട് അവിടെ കിടക്കുകയാണ്. അപ്പോഴാണ് ഈ അപ്പച്ചൻ വന്നിട്ട് വാല് വാചകം അടിച്ചങ്ങോട്ട് വെളുപ്പിക്കാൻ നോക്കുന്നത്. എന്തുവായാലും എൻ്റെ പൊന്നപ്പച്ച കൊള്ളാം, നിങ്ങൾ നിങ്ങളെ ഞാൻ സമ്മതിച്ചിരിക്കുന്നു. എന്തുവായാലും ഷൈനി മദ്യപിച്ചിട്ടാണെന്നും ഉറക്കഗുളിക കഴിച്ചിട്ടാണെന്നും അതോടൊപ്പം തന്നെ മയക്കുമരുന്ന് കഴിച്ചിട്ടാണെന്നും ഒക്കെ നിങ്ങൾ ഈ പറഞ്ഞു വെച്ച കാര്യമുണ്ടല്ലോ. അതോടൊപ്പം തന്നെ നോബി നല്ലവനാണെന്നും ഏഹ് ബോബി നല്ലവനാണെന്നും ഒക്കെ നിങ്ങൾ പറഞ്ഞല്ലോ. നിങ്ങളെ സമ്മതിച്ചിരിക്കുന്നു. നിങ്ങളെ നിങ്ങളെ ഇത്ര പ്രായമുണ്ടെങ്കിലും നിങ്ങൾക്ക് ഈ ഒരു വിവരമില്ല എന്നുള്ള കാര്യത്തിൽ വളരെ കൃത്യമാണ്. ഏഹ് കർത്താവ് എന്താണോ പറഞ്ഞത് അതിന് നേരെ ഓപ്പോസിറ്റായിട്ട് ചെയ്തു കൂട്ടിയിട്ട് കുറ്റം മൊത്തം കർത്താവിൻ്റെ മണ്ടയ്ക്കോട്ട് എടുത്തു വെക്കുന്ന നിന്നെ പോലെയുള്ള ഉണ്ടല്ലോ, ഒന്നും ഞാൻ പറയുന്നില്ല. എന്താണ് പ്രേക്ഷകരെ നിങ്ങൾക്ക് തോന്നുന്നത്? നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ചെയ്യുക. അടുത്തൊരു വീഡിയോ കാണുന്നതായിരിക്കും. എല്ലാവർക്കും ബൈ.